ഓ ഓ പുറം കടിക്കും. എന്താ ചെയ്യാ, പുറം കടിക്കണല്ല. ആ ആ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ പുറമൊക്കെ കടിക്കാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും, വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ വിളിക്കും അല്ലേ, എന്നിട്ടൊന്ന് പുറത്തൊന്ന് മാന്തി തരാൻ പറയും. പക്ഷേ നമുക്ക് കൃത്യമായിട്ടുള്ള സ്ഥലത്ത് അവർ മാന്തി തരയില്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആവില്ല അല്ലേ. അതല്ലേ സാധാരണ സംഭവിക്കാറ്. പിന്നെ ഒരു പുറം മാന്തി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു നീളത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോലി. അതിപ്പോൾ നമ്മുടെ എന്താ പറയുക, വീട്ടിലൊക്കെ തമിഴന്മാർ വിൽക്കാൻ വരില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ വിൽക്കാൻ വരുമ്പോൾ അവർ കൊണ്ടുവരുന്നൊരു സാധനമാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നീളത്തിലുള്ള കൈ പോലത്തെ ഒരു സാധനം. അതിങ്ങനെ വെച്ച് നമുക്ക് ചില ആൾക്കാരൊക്കെ അങ്ങനെ മാന്താറുണ്ട്, അല്ലെങ്കിൽ വല്ല കമ്പും കോലൊക്കെ എടുത്ത് വെച്ച് മാന്തണം. അപ്പോൾ നമ്മൾ പ്രൊഫഷണലായിട്ട് വല്ല എവിടെ വല്ല ഓഫീസിലോ അല്ലെങ്കിൽ പുറത്ത് വല്ലതൊക്കെ ട്രാവൽ ചെയ്യാൻ നേരത്തെ എനിക്കെപ്പോഴും വരുന്നൊരു സംഭവമാണ് ഇത്. മര്യാദയ്ക്ക് കുളിക്കാത്തതുകൊണ്ടല്ല, ചെറുതായിട്ടിങ്ങനെ ഒരു ചെറിയൊരു കാറ്റൊക്കെ അടിക്കാൻ നേരത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് എപ്പോഴും ചെറുതായിട്ടിങ്ങനെ കടിക്കും. അത് തോന്നലാണോ അല്ലെങ്കിൽ അങ്ങനെ കടി തന്നെയാണെന്ന് അറിയാൻ പാടില്ല, അങ്ങനെ ഒരു കടിക്കും. അപ്പോൾ സാധാരണ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മൊബൈൽ മൊബൈലിൻ്റെ ഒരു സാധനം അല്ലെങ്കിൽ അവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ കൊ ഒരു കമ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പുറമേ നിന്നൊക്കെ ഇട്ട് മാന്തിയൊക്കെയാണ് ഞാൻ എൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു സംഭവം കണ്ടു. ഒരു ഞാൻ കാണിച്ചു തരാം, സംഭവം എൻ്റെ കൂടെ ഉണ്ട്. ദേ ഇതാണ് സംഭവം, ഇതാണ് സംഭവം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ telescopic back scratcher, telescopic back scratcher. അപ്പോൾ എല്ലാ സാധനത്തിനും ഓരോരോ പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. നമുക്കിത് എന്താണ് കോമ്പാക്റ്റ് പോക്കറ്റ് സൈസാണ്, നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു സൈസാണ് ഈ സംഭവം. അതുപോലെ തന്നെ telescopic from fifteen to fifteen to fifty centimetre, അതായത് പതിനഞ്ച് സെൻറ്റിമീറ്റർ തുടങ്ങി അമ്പത് സെൻറ്റിമീറ്റർ വരെ നമുക്ക് നീളത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ use to scratch the area hard to reach, അതായത് നമുക്ക് ചില ഏരിയാസിൽ നമുക്ക് എങ്ങനെ വന്നാലും നമ്മുടെ കൈയൊന്നും എത്തൂല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആരെങ്കിലും ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ് വേണം, അല്ലെങ്കിൽ പേന വേണം. ഞാൻ പേനയൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ മാന്താറുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സാധനം വേണം. അപ്പോൾ ഇത് ശരിക്കും ഇതിൻ്റെ വില എത്രയാണെന്ന് അറിയാൻ പാടില്ല. ഇത് എൺപത്തൊമ്പത് രൂപക്കാണ് നമ്മുടെ മൂലൻസ് ഇരിഞ്ഞാലക്കുടയിൽ വിൽക്കണം. അപ്പോൾ അതെ, ഇതാണ് സംഭവം. ഇത് ഏകദേശം ഒരു ഫോർക്കൊക്കെ പോലെ ഇരിക്കും, പക്ഷേ കണ്ട ഇത് ഭയങ്കര പോക്കറ്റിൽ വെച്ചാൽ ഒരു പേന പോലെ ഇരിക്കും, അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുട്ടൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതിങ്ങനെ നമുക്ക് പണ്ടത്തെ നമ്മുടെ എഫ് എമ്മില്ലേ റേഡിയോൻ്റെയൊക്കെ ഈ ഇത് നിവർത്തണ കൂട്ടിങ്ങനെ നിവർത്താം. എന്നിട്ട് ഇതേ നമുക്കിങ്ങനെ മാന്താം. കണ്ടാ കണ്ടോ, ഇപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് മാന്താം, ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് മാന്താം. അത്രത്തിൽ നമുക്ക് കണ്ടത് ഇവിടെയും വരെയൊക്കെ നമുക്ക് മാന്താൻ പറ്റും ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പല സൈസിൽ മാന്താൻ പറ്റുന്ന ഒരു സംഭവമാണിത്.
Back scratcher, telescopic back scratcher എന്നാണ് ഇതിനെ പറയണത്. അപ്പോൾ ഇത് കൊണ്ടു നടക്കാനായിട്ടൊക്കെ നമ്മുടെ ബാഗിൻ്റെ അകത്തൊക്കെ ഇട്ട് കൊണ്ടു നടക്കാം, അല്ലെങ്കിൽ ഇതേ പോക്കറ്റിലിങ്ങനെ വെച്ചുകൊണ്ടും കൊണ്ടു നടക്കാം. ഇങ്ങനെ സ്ഥിരമായിട്ട് കടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പോക്കറ്റിലൊക്കെ വെച്ച് നടക്കുകയാണെങ്കിൽ ഒരു പേന പോലെ കൊണ്ടു നടക്കാം. അതിനുശേഷം ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അങ്ങനെ മാന്താം. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, പക്ഷേ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇത്രയും ചെറിയ രൂപത്തിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ഇത്രയും ചെറിയൊരു രൂപത്തിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പോക്കറ്റ് ഫ്രണ്ടിലാണ് അല്ലെങ്കിൽ ബാഗിലിട്ടുകൊണ്ട് കൊണ്ടുപോയി നടക്കാം. അപ്പോൾ നമുക്കിനി പുറത്തൊക്കെ പോകാൻ നേരത്ത്, അല്ലെങ്കിൽ വല്ല ഓഫീസിലൊക്കെ പോയിരിക്കാൻ നേരത്തോ, അല്ലെങ്കിൽ വല്ല ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ നേരത്തോ, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാൻ നേരത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ പോകാൻ നേരത്ത് ഈ ഒരു സംഭവം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ പല സ്ഥലത്തും പോയപ്പോൾ ഇങ്ങനെ എന്താണ് കടിക്കാൻ നേരത്ത് ഇപ്പോൾ ഈ വൈഫും കുട്ടികളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ജസ്റ്റ് മാന്തിക്കും. എന്നിരുന്നാൽ കൂടി അവർ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് മാന്തയില്ല, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവമുള്ള, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവം നല്ലൊരു സംഭവമാണ്. എൺപത്തൊമ്പത് രൂപ നമ്മൾ എന്തോരം പൈസ കളയുന്നു. ഇതേപോലത്തെ ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് ബാക്കിൻ്റെ അകത്ത് അല്ലെങ്കിൽ ബാഗിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു കാര്യം കൂടി ഉൾക്കൊള്ളിച്ചാൽ നമുക്ക് ഇങ്ങനെ അത്യാവശ്യ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓക്കെ. ആ പിന്നെ ഇതിനോടൊപ്പം ദേ അടിയിലൊരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. അതായത് ചിദംബലി, മീനിൻ്റെ ചിദംബലി കളയാനായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റ്സിൻ്റെ വീഡിയോ ആണ് അടിയിൽ കാണിച്ചേക്കണം. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. അതും നല്ലൊരു എക്യുപ്മെൻറ്റാണ്, തുടക്കക്കാർക്കൊക്കെ ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണ്. ഓക്കെ.